ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നാരായണീയത്തിലെ ഏഴാം ദശകം ആരംഭിക്കുകയാണ്. അതിലെ ഒന്നാമത്തെ ശ്ലോകം ബ്രഹ്മാവിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഏവം ദേവ ചതുർദശാത്മക ജഗത് രൂപേണ ജാത പുനഃ തസ്യോർത്ഥം ഖലു സത്യലോകനിലയേ ജാതാസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂത് സ്പീതരജോ വികാര വികസൻ നാനാ ശിശിക്ഷാരസഃ. അല്ലയോ ദേവ, ഇപ്രകാരം 14 ലോകങ്ങളുടെ രൂപത്തിൽ ജനിച്ച നിന്തിരുവടി പിന്നീട് ഈ 14 ലോകങ്ങളുടെ ഊർധ്വഭാഗത്തുള്ള, അതായത് വിരാട് രൂപത്തിന്റെ ശിരസ്സാകുന്ന സത്യലോകത്ത് സ്വയം ബ്രഹ്മാവായി രൂപം ധരിച്ചു. എല്ലാ ലോകങ്ങളുടെയും ആത്മഭൂതനായിരിക്കുന്ന ഈ ബ്രഹ്മാവിനെ ഹിരണ്യഗർഭൻ എന്നാണ് പറയുന്നത്. ഈ ബ്രഹ്മാവാകട്ടെ സ്പീത രജോവികാര വികസന്നാനാ ശുശ്രൂഷാരസഃ, അതായത് വർദ്ധിച്ച രജോ ഗുണത്തിന്റെ ഫലമായി വിവിധ വസ്തുക്കളുടെ സൃഷ്ടിയിലുള്ള ആഗ്രഹത്തോടു കൂടിയവനായി ഭവിച്ചു. രജോ ഗുണം കൂടുമ്പോഴാണത്രേ മറ്റ് വികാരങ്ങളൊക്കെ ഉണ്ടാവുന്നത്, സൃഷ്ടിയിലുള്ള താല്പര്യമുണ്ടാകുന്നത്. അങ്ങനെ ഹിരണ്യഗർഭൻ രജോ ഗുണപ്രധാനനാകയാൽ അദ്ദേഹത്തിന് വിവിധങ്ങളായ ഭൂതജാലങ്ങളെ സൃഷ്ടിക്കാനുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ സൃഷ്ടി ആരംഭിക്കുകയാണ് ബ്രഹ്മാവ്. ഏവം ദേവ ചതുർദശാത്മക ജഗത് രൂപേണ ജാത പുനഃ തസ്യോർത്ഥം ഖലു സത്യലോകനിലയേ ജാതാസി താതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം യോ ഭൂത് സ്ഫീതരജോ വികാരവികസത് നാനാ സിസൃക്ഷാരസഃ.